പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
അയ്യോ, അധികം പാവം കളിക്കില്ലേ? നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിട്.
പാവമല്ല ഞാൻ.
തെറ്റ് നീ പാളി.
അറിയാൻ ചേച്ചി, തെറ്റ് പറ്റി.
അവൾ അത് പറ, അല്ലാതെ അയ്യോ അയ്യോ എന്നൊന്നും പറയാം.
Can we just ഇതൊന്ന് ഹോൾഡ് ചെയ്യാം?
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ റിവ്യൂ ചെയ്യും.
We want bank account and details before they go.
കാരണം ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് റിവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങൾ ഇതിലേക്ക് എത്ര, കാരണം നമുക്ക് ഒരു സാധാരണ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി. കാരണം നിങ്ങൾ അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാം, നിങ്ങൾ നമ്മളെ വിശ്വസിക്കാം.
അത് അത് വിശ്വസിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ? അതായത് വിശ്വസിക്കില്ല. കാരണം ഓസിയുടെ ഓസിയുടെ ഒരു മാസം ബിസിനസ്സിന് എത്ര കിട്ടുന്നത് നിങ്ങൾക്ക് അറിയാം, നമുക്ക് അറിയാം.
കിട്ടിയ സ്ക്രീൻഷോട്ട്സ് വെച്ചെന്ന്
അതിന്റെ പകുതിയാണ് അഞ്ച് ലക്ഷം. നിങ്ങൾ എത്ര വർഷം മുമ്പാണ് ആദ്യം ചെയ്തത്?
നമ്മൾ കാൽക്കുലേറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു ഫുള്ള് ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്
എത്ര നാൾ മുമ്പാണ് നിങ്ങൾ മോഷണം?
അത് കിട്ടിയ സ്ക്രീൻഷോട്ട്സ് മാത്രം.
മാത്രം.
കിട്ടാത്ത സ്ക്രീൻഷോട്ട്സ് എത്രയുണ്ട്?
അതന്നെ അതന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ?
ശരി, ആരാണ് സ്റ്റാർട്ട് ചെയ്തത്?
അതിൽ മാത്രം
നിങ്ങൾ മൂന്നുപേരും.
വിനീത, വിനീത.
അല്ല, പുള്ളി ഇത് കേസാണ്. പുള്ളിയാണ് പോലും സത്യം പറയുന്നത്. ഞാൻ ഇപ്പൊ അവരെ ഞാൻ ചോദിച്ചാൽ ഞാൻ ഇപ്പൊ സ്ക്രീൻഷോട്ട്
അവർ പണ്ട് പറഞ്ഞ ഒറ്റ കേട്ടാ.
അല്ല, ഒറ്റക്കെട്ടായി നല്ല ഒറ്റക്കെട്ടായി ഒരുമിച്ച് പോകാം.
ഒറ്റക്കെട്ടാകുമ്പോ ഒരുമിച്ച് പോകാലോ, സ്കൂട്ടറിലാണോ?
ഞാൻ
ഒരു സെക്കൻഡ്, ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
പിന്നെ ഒന്നും പറഞ്ഞു. വിനീത, വിനീതയാണ് ആദ്യം വന്നത്.
ശരി, എത്ര നാൾ മുമ്പാണ് ആദ്യം ചെയ്തത്? ആ ടൈം ലൈൻ പറയും.
ഒരു പ്രാവശ്യം സത്യം അറിയാൻ പോകാൻ മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കില്ലേ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും എന്ന് ചോദിക്കുന്നത്.
ആ
വല്ല ആവശ്യമുണ്ടോ അതിന്റെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്ത് പോകണമെന്നില്ല.
കാരണം നമുക്ക് അതിനുള്ള സമയമില്ല, സാവകാശമില്ല. പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല. കാരണം ഇതവിടെ തമാശ ചെയ്യുന്ന ബിസിനസ് അല്ല, ഇതവിടെ ജീവിതത്തിലെ ജോലിയാണ്. പറ, എപ്പോഴാണ് ഇത് ആദ്യം ചെയ്തത്? എത്ര നാൾ മുമ്പാണ് ആദ്യം ചെയ്തത്?
അത്
എന്താ
പറയാൻ.
വിനീതയ്ക്ക് അറിയില്ല, പക്ഷേ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണ്.
Calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്തിട്ട് അയക്കാൻ
Aadhaar card ഉണ്ടോ കയ്യിൽ?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം മൂന്ന് ലക്ഷത്തി
ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുക?
ഒന്നും ഒളിപ്പിച്ചിട്ടില്ല ചേച്ചി.
എഴുപത്തിരണ്ടായിരം
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐ ഡിയും കയ്യിൽ വെക്കത്തില്ലേ?
അവർക്ക് സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യിൽ.
ആ സ്കൂട്ടറിൽ ആരാ ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ?
ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
ഇവന്മാരാ?
ആ വർഷത്തെ ട്രാൻസ്ഫർ ചെയ്തത് അമ്പതിനായിരം. മൂന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പ്ലസ് അമ്പതിനായിരം.
ഇത് പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
അയ്യോ, അധികം പാവം കളിക്കില്ലേ? നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിട്.
പാവമല്ല ഞാൻ.
തെറ്റ് നീ പാളി.
അറിയാൻ ചേച്ചി, തെറ്റ് പറ്റി.
അവൾ അത് പറ, അല്ലാതെ അയ്യോ അയ്യോ എന്നൊന്നും പറയാം.
Can we just ഇതൊന്ന് ഹോൾഡ് ചെയ്യാം?
അയ്യായിരം പതിനായിരം ഒമ്പതിനായിരം അല്ല മോഷ്ടിച്ചേക്കുന്നത്.
അവിടെ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ.
ഒരു
ആധാറിന്റെ
എന്ത് എന്താ എന്താ ചെയ്തത്
അത് തീർന്നു, പ്രശ്നം തീർന്നു.
രാജു?
ആധാർ
ഞാൻ ഞാൻ വളർത്തുന്നു.
എന്നോട് കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
ഞാനോ ഞാനത് പറയുന്നത്
സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു, കാണിച്ചു കൊടുക്കുമായിരുന്നു.
സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ?
കൂടുതൽ ഞാൻ
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ
അവര് ബാങ്ക് ഞാൻ ഞാൻ ചോദിച്ചെന്താണ്
ഞാൻ ഫോണിൽ കാണിച്ചു.
ഓ ഫോണില് എന്തെന്നും പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുന്നത്.
ബാങ്ക് ഫോണിൽ അറിയണ്ടേ?
അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെയൊന്നും പറയില്ല ചേച്ചി.
സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ നൂറ് രൂപയ്ക്ക് മുന്നൂറ് രൂപ വില ഇപ്പൊ തന്നെ ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരം.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതെന്ന് കാണിക്കും. അത് ആദ്യം
അല്ല, എന്റെ അടുത്ത്
ഞാൻ അടുത്ത രണ്ട് ലക്ഷത്തി അറുപത്തി
ചെയ്യാന്നുള്ള ഐഡിയ ആർക്കാണ്?
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ.
മൂവായിരം രൂപ എടുത്തു തരാൻ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ അഞ്ച് ലക്ഷം സെറ്റിൽമെന്റ് വേറെ
ക്യാഷ് ആകുമ്പോൾ ഇവർക്ക് അങ്ങനെ എടുക്കാൻ
അപ്പൊ ആരാണ് അത് ആദ്യം?
ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി.
നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
രണ്ട് ലക്ഷം അറുപത് ദോശ പോലും ഇല്ല.
അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് മൂന്ന് മാസം
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാം ഇതിലെ എനിക്കറിയാം.
ആ മോ- അവ- അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ ബുദ്ധി വിനിതയ്ക്കാണ്.
അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ഡിവൈഡ് ചെയ്യുന്ന പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാഹുലിനൊന്നും അറിയില്ല എന്നാണ് രാഹുൽ പറഞ്ഞത്.
അപ്പൊ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
ഞാൻ പറഞ്ഞു ചേച്ചി, അമ്മ നമ്മളെ മോളായിരുന്നു.
അല്ല, അത് എല്ലാം അറിയാൻ പറ്റും. നമുക്ക് വേറെ ഒന്നും വേണ്ട, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇതാ.
പറ.
എന്നിട്ട് നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം അവിടെ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, ഇനി കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന ഫുൾ ദേ ടേക്കിംഗ്.
എന്തായാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അറിയാൻ പറ്റും. അതല്ലേ ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു അഞ്ചാ അഞ്ച്
പക്ഷെ
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ട് നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്.
ആ.
അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തതിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ അഞ്ഞൂറ് രൂപ കിട്ടിയാൽ മൂന്ന് പേരായിട്ട് നമ്മൾ എടുക്കും.
അതല്ല അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, പിന്നെ നോക്കാം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ് പോയത്?
അത് തന്നെ. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കിട്ടിയാൽ എനിക്ക് അഞ്ഞൂറ്, വിനിതയ്ക്ക് അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറായിട്ട് കൊടുക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് മൂന്ന് ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
അയ്യോ, അതാണ്
അയ്യോ, അത്രയൊന്നും ഇല്ല സാറേ.
അല്ലല്ല, ഒരു നിങ്ങൾ സംസാരിക്കായിരിക്കും.
പറയാം.
വന്നാൽ എന്ത് ചെയ്യും? കാരണം കണക്ക്.